ഡോ.എം. വിജയൻ ഏതൊക്കെ കസേരകളിൽ ഇരുന്നിട്ടുണ്ടോ ആ കസേരകൾക്ക് യോജിച്ച മനുഷ്യനായിരുന്നു അദ്ദേഹമെന്ന് സഹപ്രവർത്തകനും M G University School of Pure and Applied Physics മുൻ ഡയറക്ടറുമായ പ്രൊഫസർ സി സുദർശനകുമാർ പറഞ്ഞു. ലോകത്തെ മാക്രോമോളിക്കുലാർ ക്രിസ്റ്റലോഗ്രാഫി ശാസ്ത്രജ്ഞരിലെ പ്രമുഖരിലൊരാളായ ഡോക്ടർ എം വിജയനെ അനുസ്മരിച്ച് പ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ഡോക്ടർ എം വിജയന്റെ ജന്മനാടായ ചേർപ്പിൽ കേരള ശാസ്ത്ര സാഹിത്യ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പ്രൊഫസർ എം വിജയന്റെ സംഭാവനകൾ എന്ന വിഷയത്തിൽ ക്ലാസ് നടന്നു.
അദ്ദേഹം ചെയ്ത സംഭാവനയുണ്ട്. ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ എന്തുമാത്രം മനുഷ്യ സ്നേഹിയായി അദ്ദേഹം ജീവിച്ചിരുന്നു എന്ന് നമ്മുടെ സമൂഹവും വരുന്ന തലമുറയും തിരിച്ചറിയണം. അതിന് അദ്ദേഹത്തെ പോലെ തന്നെ നിരവധി ശാസ്ത്രജ്ഞന്മാർ ഈ അടുത്ത സമയത്ത് മൺമറഞ്ഞ വലിയത്താൻ സാർ, അദ്ദേഹത്തിന് ഒരുപാട് പബ്ലിക്കേഷൻസ് ഒന്നുമില്ല, ഇരുപത്തഞ്ചോ അതിൽ താഴെ പബ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. പക്ഷേ അദ്ദേഹത്തിന്റെ കണ്ടുപിടുത്തം എത്രയോ ഹൃദയങ്ങളെ പുനരുജ്ജീവിപ്പിച്ചു എന്ന് നമുക്കറിയാം. പതിമൂവായിരം പതിനയ്യായിരം രൂപയ്ക്ക് ഹൃദയത്തിന്റെ വാൽവ് കൊടുക്കാൻ അദ്ദേഹത്തിനെ കഴിയുള്ളൂ. ഒന്നര ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപയ്ക്ക് വാൽവ് വാങ്ങിക്കൊടുത്ത സാധാരണക്കാരായ ജനങ്ങൾക്ക് ആശ്വാസം പകർന്ന ഒരു മഹത് വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇവർ രണ്ടു തമ്മിൽ ഒരുപാട് സമാനതകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ അദ്ദേഹത്തെ വിളിച്ച് ബയോമെഡിക്കൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഡയറക്ടറായിരുന്ന കാലത്ത്.
ശാസ്ത്രാവബോധ ഉപസമിതി ചെയർമാൻ ഡോക്ടർ ബേബി ചക്രപാണി അധ്യക്ഷത വഹിച്ചു.
ഡെഫിനറ്റ് ആയിട്ട് പുറത്തുള്ള നമ്മളുടെ പ്രവർത്തനത്തിനുള്ള ആ ഒരു പരിധികളോ അല്ലെങ്കിൽ അതിനുള്ള ഒരു is of work ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷെ ഈ എല്ലാ ഓപ്പർച്യൂണിറ്റീസും കളഞ്ഞിട്ട് തിരിച്ച് ഇന്ത്യയിലേക്ക് വന്ന് ഇന്ത്യയിൽ വളർന്ന് ഇന്ത്യയിൽ ഉപരിപഠനം നടത്തി, ഇന്ത്യൻ റിസർച്ച് നടത്തി, ലോകോത്തര നിലവാരമുള്ള സയൻസ് ഡെലിവറി ചെയ്ത ചുരുക്കം ശാസ്ത്രജ്ഞന്മാരെയെങ്കിലും, നമുക്കുള്ള ചുരുക്കം ശാസ്ത്രജ്ഞന്മാരെയെങ്കിലും നമ്മൾ വേണ്ട വിധത്തിൽ കൊണ്ടാടുന്നില്ലേ എന്നൊരു സംശയം നമുക്കുണ്ട്.
പ്രൊഫസർ കെ ആർ ജനാർദ്ദനൻ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റും പുസ്തകവും വിതരണം ചെയ്തു. ശാസ്ത്രാവബോധ ഉപസമിതി കൺവീനർ സി ബാലചന്ദ്രൻ, സംഘാടക സമിതി കൺവീനർ കെ എൻ മധു എന്നിവർ സംസാരിച്ചു.